നമുക്ക് ഫിഷ് കൊണ്ടൊരു സ്റ്റ്യൂ ഉണ്ടാക്കിയാലോ? അടിപൊളി ടേസ്റ്റ്, ഒരു വെറൈറ്റി ടേസ്റ്റിലാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കുക. അപ്പോൾ അതിൻ്റെ ആവശ്യം സാധനങ്ങളാണ് ഞാൻ പറയണത് കേട്ടോ. കുറച്ച് ഒരു കിലോ മീനെടുത്തിട്ടുണ്ട്. നല്ല ദശക്കട്ടിയുള്ള മീനാണ്. പിന്നെ അതുപോലെ പച്ചമുളക്, ചെറിയുള്ളി, സവാള, ഇത് കൊടംപുളി നമ്മൾ തിളപ്പിച്ച് മാറ്റിയ വെള്ളമാണ്. കുറച്ച് കൊടംപുളി ഇട്ട് ആവശ്യത്തിന്, ഒരുപാട് വേണ്ട. പിന്നെ അതുപോലെ തന്നെ ഒരു മുറി തേങ്ങ, ഇത് തേങ്ങ ഒരല്പം കൂട്ടിയിടണം കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചപ്പാത്തിക്കും വെള്ളയപ്പത്തിനും ചോറിനും എല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ കറിയാണ്. ഇഞ്ചി, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, സവാള. അതുപോലെ തന്നെ സവാള നമുക്ക് നല്ല കോക്കനട്ട് ഓയിൽ ഒരു പാൻ ചൂടാക്കി ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ എല്ലാം കൂടെ ചതച്ച് എടുക്കുക. ഇഞ്ചിയും പച്ചമുളക് ആദ്യം നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്യുക, ഇത്തിരി നന്നായി അരയ്ക്കുക കേട്ടോ. അതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ഇട്ട്, വെളുത്തുള്ളി, ചെറിയുള്ളി എല്ലാം എല്ലാം കൂടി ഇട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ എന്നിട്ട് അതിലേക്ക് ഈ പാനിലേക്ക് സവാള വഴറ്റി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത്തിരി പെട്ടെന്ന് ഇതായി പോയതാട്ടോ. അപ്പോൾ അത് നല്ലൊരു മണം വന്നതിന് ശേഷം നമുക്ക് തക്കാളി അതിലേക്ക് ആഡ് ചെയ്യാം. കണ്ടോ, തക്കാളി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്നത് വതകിയതിന് ശേഷം നമുക്ക് കണ്ടോ നല്ലൊരു മണം വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇത്തിരി തിക്കൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുമ്പോൾ ഒരു ഒരു പ്രത്യേക മണം വരും കേട്ടോ. മുളക് പൊടി ഇടണ്ട, പച്ചമുളകിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഒരു നന്നായിട്ടൊന്ന് വഴ വഴറ്റി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വളം മറ്റേ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുടംപുളി തിളപ്പിച്ചാണ്. പിന്നെ അതിലേക്ക് ഒരല്പം കുരുമുളകും ജീരകവും കൂടി പൊടിച്ചതാണ് കേട്ടോ, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ, നല്ലൊരു ഒരു വെറൈറ്റി ഫ്ലേവറാണ് കേട്ടോ വരുന്നത്. അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. നല്ല തേങ്ങയാണ്, നല്ല തേങ്ങ പറഞ്ഞാൽ നല്ല തേങ്ങ പാലുള്ള നല്ല തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോഴേക്കും ഇതേ ഗ്രേവി ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീൻ നല്ല ദശക്കട്ടിയുള്ള മീനായിരിക്കണം കേട്ടോ. ഇത് ഫിലോപ്പിയാണ്. ശരിക്കും കഷ്ണം മീൻ ആണെങ്കിൽ അതാണ് കുറച്ചും കൂടെ ബെറ്റർ. എനിക്ക് കിട്ടിയ മീൻ ഫിലോപ്പിയാണ്. അപ്പോൾ ഞാൻ ഇതുകൊണ്ടാണ് ഒന്ന് ചെയ്തത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത് നല്ല കഷ്ണം മീൻ കിട്ടില്ലേ, അപ്പം മുള്ളില്ലാത്ത മീനാണ് ഇതിന് ഏറ്റവും കൂടുതൽ നല്ലത്. ശരിക്കും സ്റ്റ്യൂ പോലെ തന്നെ ചിക്കൻ സ്റ്റ്യൂ വെക്കുന്ന പോലെ ഒരു ഫിഷ് കൊണ്ട് സ്റ്റ്യൂ ആണത്. എന്നിട്ട് നമ്മൾ അതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്കൊരല്പം കറിവേപ്പിലയിട്ട് അത് ഇറക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങളിത് വെള്ളയപ്പത്തിന്, ചപ്പാത്തിക്ക്, ചോറിന് ഒക്കെ പറ്റിയ നല്ല കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി ടേസ്റ്റ് ചെയ്യണം. എല്ലാത്തിനും കൂട്ടാൻ പറ്റുകയാണ്. അതായത് പുളി ചേർത്തത് കൊണ്ട് നമുക്ക് ചോറിനും കഴിക്കാം, അതുപോലെ വെള്ളയപ്പത്തിന് കഴിക്കാം, ചപ്പാത്തിക്ക്, ഇടിയപ്പത്തിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്റ്റ്യൂ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ഓൾ ബെല്ലൻ ബെല്ലും കൂടെ ഒന്ന് അമർത്തണേ നോട്ടിഫിക്കേഷൻ വരാനായിട്ട്.
മക്കളെ ചിക്കൻ വാങ്ങിട്ട്
ഡാ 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 ഡാ
ഡാ ഡാ
കൊണ്ടുപോയി ഇനി കൊത്തുവോ?
കൊത്തിയില്ലേ? ഡാ ഡാ ഡാ, എന്നെ കൊണ്ട് തല്ലി കൊല്ലി ഞാൻ. ആ കൊത്തുമാ, ചെറിയിട്ട് തന്നെ കൊടുത്തു.
കൊത്തുവോ?
ഡാ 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 ഡാ.
എനിക്ക് മേലെ ഇതാക്കുന്നില്ല.
ഹാ
അങ്ങനെ ഇടയ്ക്കൊരു ഇടയ്ക്കൊരു ഇടയ്ക്കൊരു.
ഡാ, ഓവറാണ്ടാ. കുട്ടൻ തൊട്ടിട്ടുണ്ട്, സ്നേഹിക്കേണ്ട കാര്യമൊക്കെ ശരി തന്നെ. അത് നിന്നെ സ്നേഹിക്കുന്ന കൊണ്ട് കാര്യമില്ല.
ഒരു പത്ത് പൈസക്ക് കൊണ്ടുവരുമ്മാ.
ആ വിവരമില്ല.